Anjilippa ബ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കൂർക്ക നടുന്നതിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ പ്രതിപാദിക്കാൻ പോകുന്നത്. നമ്മളിപ്പോൾ ഇത് കൂർക്ക മുളപ്പിച്ചിരിക്കുകയാണ്. അതായത് നമ്മൾ ചണച്ചാക്കിൽ രണ്ട് ആഴ്ച കെട്ടിവെച്ച്, നനഞ്ഞ ചണച്ചാക്കിൽ രണ്ടാഴ്ച കെട്ടിവെച്ച് കഴിഞ്ഞാൽ ഏത് കൂർക്കയും നല്ലപോലെ ഇതുപോലെ മുള വരും. അതായത് നല്ലപോലെ നനച്ച് നനച്ച് ഈർപ്പം നിൽക്കുന്നിടത്ത് കൂർക്ക ചണച്ചാക്കിൽ കെട്ടി വെച്ചാൽ മതി, നല്ലപോലെ ഈർപ്പം. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച കൂർക്കയുടെ ഇതാണ്. ആദ്യം നമുക്ക് നടാൻ വേണ്ടി ഈ കൂർക്ക തൈ മേടിച്ചാൽ മതി. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ തല ഒടിച്ച് നടാം. ഏതും ഏത് മഴക്കാലത്തും പറ്റിയ കൃഷി നടാൻ പറ്റിയൊരു ഇതാണ് കൂർക്ക. പിന്നെ തന്നെ ഇത് ഏത് സമയത്തും നല്ലപോലെ വിളവ് കിട്ടുന്ന ഒരു കൃഷി ആണ് കൂർക്ക. മണ്ണിൽ നന്നായി ഏത് മണ്ണിൽ നന്നായി പിടിക്കുകയും ചെയ്യും. പിന്നെ ഇതിന് ഇത് നല്ല ചാരം ചാരം നന്നായി മിക്സ് ചെയ്ത് ഇത് നട്ടതിന് ശേഷം അതിലേക്ക് വിതറി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതായത് പുഴുശല്യം ഒന്നും ഉണ്ടാകാതിരിക്കാനും കീടങ്ങളുടെ ആക്രമണം ഒഴിവാക്കാനും ഇത് വളരെയധികം സഹായിക്കും. ചീഞ്ഞു പോകാതിരിക്കാനും എല്ലാം ഈ കൂർക്ക ഇതിലേക്ക് ഈ ചാണകം ചാരപ്പൊടി ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിന് ശേഷം നമ്മൾ രണ്ട് മാസം കഴിയുമ്പോൾ ഇതിൻ്റെ പുതിയ വീഡിയോ വന്നിരുന്നത്. ഏത് മണ്ണിലും കൂർക്ക നടാം കേട്ടോ. അതായത് മുള വന്നതും ഇല്ലാത്തതുമായ എല്ലാ കൂർക്കകളും നമുക്ക് നടാൻ പറ്റും. അതായത് ഇത് ഒരു മൂന്ന് മാസം കൊണ്ട് ഈ കൂർക്കയുടെയൊക്കെ വിളവ് എടുക്കാൻ സാധിക്കും. അതായത് തടമൊക്കെ നന്നായി ഇതുപോലെ ഒരുക്കി കൊടുക്കുക. അതിനുശേഷം നല്ലപോലെ മണ്ണ് മേൽമണ്ണ് നല്ലപോലെ കൂട്ടി ചപ്പും ചവറുകളെല്ലാം മാറ്റിയതിന് ശേഷം നമുക്ക് കൂർക്ക നടാവുന്നതാണ്. മഴക്കാലത്ത് നടാൻ പറ്റിയ ഏറ്റവും നല്ലൊരു കൃഷി രീതി തന്നെയാണ് കേട്ടോ ഈ കൂർക്ക. രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോഴത്തേക്ക് നമുക്ക് ചാരമൊക്കെ ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതായത് ചാരവും മണ്ണൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ നാമൊക്കെ പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ ഇടവഴി ചാരവും മണ്ണൂടെ മിക്സ് ചെയ്ത് നല്ലപോലെ ഇട്ട് കൊടുക്കുന്നതൊക്കെ ഇത് വളരെ നല്ലതാണ്. പിന്നെ ഇതിന് അടിവളമായിട്ട് കൊടുക്കുന്ന ഫാറ്റം ബോക്സ് നല്ലൊരു ഇതാണ്. ഫാറ്റം ബോക്സ് അടിവളമായിട്ട് ഇട്ട് കൊടുക്കുക വളരെ നല്ലതാണ്. അതായത് ഇതിൻ്റെ വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. ഇത് മുളപ്പിച്ച വിത്താണ്. ഇത് നമ്മളിപ്പം ഇതിലേക്ക് ഒരു മൂന്നിഞ്ച് അകലത്തിൽ അല്ലെ നാലടി നാലിഞ്ച് അകലത്തിൽ നമ്മളിത് ഇട്ട് വിടുവാണ്. അപ്പം ഇതിന് വളരാനായിട്ടൊരു ക്യാപ്പ് വേണം. ചാണകം കൂർക്കയ്ക്ക് ഒട്ടും അനുയോജ്യമല്ല കേട്ടോ. അതായത് കൂർക്കയ്ക്ക് കറുപ്പ് നിറമൊക്കെ ധാരാളമായിട്ട് വരാനായിട്ട് ഈ ചാണകം ഉപയോഗിച്ചാൽ പറ്റും. അതുകൊണ്ട് ചാണകം അങ്ങനെ അധികം ആരും ഉപയോഗിക്കാറില്ല.
പിന്നെ ഇത് ഇതിൻ്റെ വിത്ത് ഉൽപ്പാദിപ്പിക്കുന്ന, അതായത് കൂർക്ക തല വലുതായി വരുമ്പോൾ ഒടിച്ച് നടുന്നതാണ് ഇതിൻ്റെ ഒരു ശരിയായ രീതി രീതി രണ്ട് നേരവും നന്നായിട്ട് ഈ കൂർക്ക നനച്ചു കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. രാവിലെയും വൈകിട്ടും. അതായത് എപ്പോഴും നനവ് നിൽക്കുന്നത് കൂർക്കയുടെ വലിപ്പം വെക്കുന്നതൊക്കെ വളരെയധികം നല്ലതാണ്. രണ്ട് മാസം കഴിയുമ്പോൾ വേപ്പിൻ പിണ്ണാക്ക് പുളിപ്പിച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇതിൻ്റെ ചുവട്ടിൽ പുളിപ്പിച്ച് കലക്കി ഒഴിക്കണം, എങ്കിലും വളർച്ച നല്ലതായിട്ട് വരാൻ സാധിക്കും. അതായത് ഇതിൻ്റെ വിളവെടുക്കുന്നതൊക്കെ അറിയ അറിയാമല്ലോ. അതായത് ഈ കൂർക്ക നാമ്പുകളൊക്കെ ഉണങ്ങി ഉണങ്ങി വരുമ്പോഴാണ് നമ്മളിതിൻ്റെ വിളവെടുക്കുന്നത്. അത് ഏകദേശം ഒരു തൊണ്ണൂറ് ദിവസമൊക്കെ കഴിയും ഇതിൻ്റെ വിളവെടുക്കാനായിട്ട്. അതിൻ്റെ നാമ്പുകളൊക്കെ കരിഞ്ഞു വരുമ്പോൾ നമുക്ക് ആ വിളവെടുത്ത് വിളവെടുക്കാം. അങ്ങനെയാണ് പൊതുവെ. അതായത് നമുക്കിത് ഒരു തവണ വിത്ത് മേടിച്ചാൽ മതി, പിന്നെ അതിൻ്റെ നാമ്പൊടിച്ച് നടുന്ന നട്ടാൽ മാത്രം മതി. പിന്നെ ചെടി മേടിക്കേണ്ട ആവശ്യമേ ഇല്ല. അതായത് ഈ കൂർക്ക മേടിക്കേണ്ട ആവശ്യമേ ഇല്ല. തൊണ്ണൂറ് ദിവസം കൊണ്ട് നമുക്ക് ഇതിൻ്റെ വിളവെല്ലാം എടുക്കാം എടുക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഒരു വേറെ വളം കൊടുക്കുക എന്ന് പറഞ്ഞാൽ വേപ്പിൻ പിണ്ണാക്ക് അടിവളമായിട്ട് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. അതായത് ഇത് ഇടുന്നതിന് മുമ്പ് നമ്മൾ തടം എടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ അടിയിലേക്ക് അടിവളമായിട്ടൊക്കെ ഈ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നതൊക്കെ വളരെയധികം നല്ലതാണ്. പിന്നെ ഇതിൻ്റെ നാമ്പ് നുള്ളി നടുന്ന നടുന്നിടത്താണ് ധാരാളം കൂർക്ക ഉണ്ടാകുന്നത്. നാമ്പ് നമ്മളിങ്ങനെ അതിൻ്റെ മണ്ട ഇത് മുളച്ച് വരുമ്പോഴത്തേക്കും ഒരു നല്ല രീതിയിൽ പൊക്കത്തിലേക്കാകുമ്പോഴത്തേക്കും ഇതിൻ്റെ നാമ്പ് ഒടിച്ച് അടുത്ത തടത്തിലേക്ക് നടുന്നിടത്താണ് ധാരാളമായിട്ട് കൂർക്ക ഉണ്ടായി വരുന്നത്. പിന്നെ ഇതൊരു പൊതുവേ ഒരു ഈ ഇങ്ങനെ നാമ്പെടുക്കുന്നത് തൊണ്ണൂറ് ഡിഗ്രി ചരിച്ച് നടുന്ന വളരെ നല്ലതാണ്. അപ്പോൾ വിത്ത് കൂടുതൽ ഉണ്ടാകാനൊക്കെ ആയിട്ട് സാധിക്കും. പിന്നെ ഇതിലെ പുഴു പുഴുശല്യവും വിരയും ഒക്കെ വരാതിരിക്കാൻ വേണ്ടി ഈ ചാരം നമ്മളിപ്പോൾ തളി തളിച്ചു കൊടുക്കാൻ പോവുകയാണ്. ധാരാളമായിട്ട് ഇങ്ങനെ നല്ലപോലെ ചാരം ഇടയ്ക്കിടയ്ക്ക് തളിച്ചു കൊടുക്കാൻ നമുക്ക്, അതായത് ഈ ഉറുമ്പ്, കാക്ക ഉറുമ്പ് അതുപോലുള്ള ഉറുമ്പുകളൊക്കെ വരാതിരിക്കാനും ഒക്കെ വളരെ നല്ലതാണ്. പിന്നെ നമുക്ക് പുകയില കഷായം അടിച്ചു കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇതിലേക്ക് പുഴു ശല്യം ഒന്നും ഉണ്ടാകാതിരിക്കുകയും എല്ലാം ചെയ്യുക. ഒരു ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം ഇതിലേക്ക് ഇതിലേക്ക് അടിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഒരു ഇടയ്ക്കിടയ്ക്കൊക്കെ വളം ഇട്ട് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. വേപ്പിൻ പിണ്ണാക്ക് സ്ലറിയായിട്ട് ഉപയോഗിച്ച്, അതായത് പുളിപ്പിച്ച് നല്ലപോലെ പുളിപ്പിച്ച് നല്ലപോലെ ഇതിലേക്ക് കലക്കി ഒഴിക്കുമ്പോൾ ഇതിൻ്റെ വളർച്ച നല്ലതായിരിക്കും. പിന്നെ ഇതിന് ഒരു മഴയൊരു വിഷയമേ അല്ല, ഇതൊരു ചീയൽ വളരെ കുറവാണ്. അതുകൊണ്ട് ഏത് മഴക്കാലത്തും ഈ കൂർക്ക കൃഷി വളരെ അനുയോജ്യമാണ്. ഇത് മാർക്കറ്റിലൊരു നാൽപ്പത് രൂപ റേഞ്ചിൽ നമുക്ക് കൊടുക്കാൻ സാധിക്കും. നാൽപ്പത് മുപ്പത്തഞ്ച് രൂപ റേഞ്ചാണ് കൂർക്കയ്ക്ക് മാർക്കറ്റിൽ നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് ഏത് കൃഷിക്കാർക്ക് ഏത് സമയത്തും നടാൻ പറ്റിയ വളരെ നല്ലധികം ഒരു കൃഷി രീതിയാണ് കൂർക്ക.
ഏത് മണ്ണിലും പിടിക്കുകയും ചെയ്യും. നമുക്ക് ഇതിലെ പിന്നെ ഇളക്കാട് പറിക്കാനുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നും ഇതിലേക്ക് നമ്മൾ വേറെ വളമൊന്നും കൊടുക്കാൻ ആവശ്യമേ ഇല്ല. ഇത് പൊതുവെ ഏത് കാലാവസ്ഥയിലും പിടിക്കുന്നതാണ് ഈ കൂർക്ക. പിന്നെ ഇതിന് വേറൊരു ഇതുണ്ട്, അടിവളമായിട്ട് ഫാറ്റം ബോക്സ് ഒക്കെ ഇട്ട് കൊടുക്കുന്നതും നമുക്ക് വളരെയധികം നല്ലതാണ്. ഫാറ്റം ബോക്സ് ഇതിന് അടിവളമായിട്ടൊക്കെ ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ വേറെ പൊതുവേ ഒന്നും നമ്മൾ ഉപയോഗിക്കാറില്ല. ഇത് നമ്മളിനി ഒരു തൊണ്ണൂറ് ഡേയ്സ് കഴിഞ്ഞ് നമ്മൾ ഇതിൻ്റെ വിളവെടുക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോഴത്തേക്ക് നമ്മൾ കൂർക്കനാമ്പുകൾ ഇനി പൊങ്ങി വരുന്നതിന് ശേഷമുള്ള വീഡിയോ ഒരു തൊണ്ണൂറ് ഡേയ്സ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഇടുന്നതായിരിക്കും. പിന്നെ രണ്ട് നേരമൊക്കെ നനച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിന് നല്ലപോലെ ഒരു വേലിയൊക്കെ കെട്ടിക്കൊടുക്കുക.